നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പ്രതിരോധ വകുപ്പിന് കീഴിൽ ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യൻ നേവി ഇപ്പോൾ എസ്എസ്സി ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഡിഗ്രിയാണ് യോഗ്യത. ഡിഗ്രി ഉള്ളവർക്ക് ഇന്ത്യൻ നേവിയിൽ എസ്എസ്സി ഓഫീസർ തസ്തികയിൽ 270 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഇന്ത്യൻ നേവിയിൽ ഒരു ജോലി ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ അവസരം എത്രയും പെട്ടെന്ന് തന്നെ ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് ഫെബ്രുവരി 25 വരെയാണ് അപേക്ഷിക്കാവുന്നത്. ഇന്ത്യൻ നേവിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിൽ 60, pilot 26, naval air operations officer 22, air traffic controller 18, logistics 18. Education ബ്രാഞ്ചിൽ 15 ഒഴിവുകളാണുള്ളത്. എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിൽ 38 ഒഴിവുകളും ഇലക്ട്രിക്കൽ ബ്രാഞ്ചിൽ 45 ഒഴിവുകളും നേവൽ കൺസ്ട്രക്ടറുടെ 18 ഒഴിവുകളുമുണ്ട്. ഇന്ത്യൻ നേവിയുടെ 270 ഒഴിവുകളിലേക്ക് അപേക്ഷാ ഫീസ് ഒന്നും തന്നെയില്ല. ഇന്ത്യൻ നേവി വിവിധ എസ്എസ്സി ഓഫീസർ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കുകയും അതിനുശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുകയും ചെയ്യൂ. അപേക്ഷ അയക്കേണ്ട അവസാന ദിവസം ഫെബ്രുവരി 25 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഒഴിവുകളിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ച് വിശദമായി അറിയുന്നത് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരും Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.